ഞാൻ ഈ മൂന്നാമതായി പറഞ്ഞതായ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് സുഗന്ധം, മറ്റൊന്ന് സ്വന്തം ഭാര്യമാർ, മൂന്നാമത്തത് നിസ്കാരം. നിസ്കാരത്തിൽ കൺകുളിർമയാകുക. ഈ മൂന്ന് കാര്യവും മുറുകെ പിടിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിടിക്കോ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ശ്രദ്ധിക്കണം, നിസ്കാരം ഇല്ലാതെ ഒരു കാര്യമില്ല. നിസ്കാരം ഇല്ലാതെ സലാത്തും കൊണ്ട് നേട്ടമില്ല, ഒന്നും കൊണ്ട് നേട്ടമില്ല. നിസ്കാരമാണ് ആദ്യം മുഖ്യം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം അതിനെ പറഞ്ഞത്. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയൊക്കെ സ്ഫുടം ചെയ്യാൻ അത് കാരണമായി തീരും. നിസ്കാരം കൊണ്ട് എല്ലാം അങ്ങനെ തന്നെയല്ലേ. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. എല്ലാ മ്ലേച്ഛമായ സ്വഭാവങ്ങളിൽ നിന്ന് നിന്നെ സ്ഫുടം ചെയ്യണോ, നിസ്കാരം കൊണ്ട് സാധ്യമാകുമെന്ന് വിശുദ്ധമായ ഖുർആൻ. മാഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് സ്ഫുടം ചെയ്യട്ടെ, എല്ലാ അശ്ലീലതകളും മാറും. നിന്റെ കള്ളുകുടി മാറണോ, നിന്റെ വ്യഭിചാരം മാറണോ, നീ സിനിമ കാണുന്നത് മാറണോ, നിന്റെ സീരിയൽ ദർശിക്കൽ മാറണോ, എല്ലാ അശ്ലീലതകളിൽ നിന്നും നിന്റെ ഹൃദയത്തെയും ശരീരത്തെയും സ്ഫുടം ചെയ്തുകൊണ്ട് മസ്ജിദുൻ നബവിയിലേക്ക് തിരിക്കാൻ നിന്റെ ശരീരത്തെ പാകപ്പെടുത്തണോ, മദീനയിലേക്ക് തിരിക്കാൻ നിന്റെ മനസ്സിനെ പാകപ്പെടുത്തണോ, നിസ്കാരം നിർബന്ധമാണ്. അതിലൂടെ എല്ലാം മാറും, എല്ലാ തിന്മയും മാറും. കള്ളു കുടിക്കുന്നു ഒഴിവാണെങ്കിൽ കറക്റ്റ് നിസ്കരിച്ചാൽ മതി. ഖുർആനാണ്. ഏ കള്ളു കുടിക്കുന്നവരെങ്ങനെ നിസ്കാരം കറക്റ്റ് അഞ്ചു വക്കത്ത് വെച്ച് പോയി നോക്കിയേ, അതിന്റെ സുന്നത്തുകളൊക്കെ എടുത്തു നോക്കിയേ, നന്നാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ നന്നായവരാ ഔലിയാക്കൾ. മനസ്സിലാക്കിയ മസാല അബ്ദി ബിന്നവാഫിൽ യഖുറുബു ഹത്താ അകൂന ലഹു യദം വ അർജുലാ. എന്റെ അടിമ ഫർദുകൾക്കൊപ്പം സുന്നത്തുകൾ കൂടി ശ്രദ്ധ പതിപ്പിച്ചാൽ, റവാത്തിബ് സുന്നത്തുകൾ ശ്രദ്ധിച്ചാൽ, തഹജ്ജുദ് നമസ്കാരം ശ്രദ്ധിച്ചാൽ, രണ്ട് റക്അത്ത് ദുഹാ നമസ്കാരം ശ്രദ്ധിച്ചാൽ, റമളാനിൽ മാത്രമല്ല മറ്റുള്ള മാസങ്ങളിലും പവിത്രമായ വിത്ർ ശ്രദ്ധിച്ചാൽ, അങ്ങനെ സുന്നത്തായ കാര്യങ്ങൾ അധികരിപ്പിക്കലോടുകൂടി അവന് ഞാൻ അവന്റെ കൈയായി മാറുന്നതാണ്, അവന്റെ കാലായി മാറുന്നതാണ്, അവന്റെ കണ്ണായി മാറുന്നതാണ്, അവന്റെ കാതായി മാറുന്നതാണ്. അഥവാ അള്ളാഹുവിന്റെ സഹായം നിനക്ക് എപ്പോഴും ഉണ്ടാവും. അങ്ങനെ മഹാന്മാരൊക്കെ ഉയർന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ നിസ്കാരം പക്കയാക്കി കൊണ്ടുവരണം. ആ നിസ്കാരത്തിൽ എന്തുമുണ്ട്? സുബ്ഹാനല്ലാഹ്, സലാത്തും ഉണ്ട്. നിസ്കാരത്തിൽ എന്തില്ലാതെ ശരിയാവുകയില്ല. ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലാതെ നിസ്കാരം സാധൂകരിക്കുകയുമില്ല. ഏത് നിസ്കാരം? ഒരു മനുഷ്യൻ പെട്ടെന്ന് കൊണ്ടുവന്ന് നിസ്കരിച്ചു പോകുന്നതാണ് മയ്യത്ത് നിസ്കാരം.
ഒരാൾ മരിച്ചാൽ വേഗം ചെയ്യണം. ഏ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് മയ്യത്ത് നിസ്കരിച്ചു കൊണ്ടുവന്ന് കബറടക്കണം, വേഗം ചെയ്യേണ്ടതാണ്. അതിൽ പോലും എന്തുണ്ട്? വേഗം ചെയ്യണമെന്ന് പറഞ്ഞതിൽ പോലും ഫാത്തിഹ ഓതി രണ്ടാമത്തിൽ എന്തുണ്ട്? എന്തുണ്ട്? സലാത്തുണ്ട്. സലാത്തില്ലാത്തൊരു പരിപാടിയില്ല, അത് വേറെ വിഷയം. അതങ്ങനെ തന്നെയാണല്ലോ, നബി ഇല്ലാത്തൊരു പരിപാടിയില്ല. ഉപ്പില്ലാത്ത കഞ്ഞി പോലെ എന്ന് പറഞ്ഞു പോലെ എന്ന് പറഞ്ഞാൽ ഷഹാദത്ത് കലിമ തന്നെ പൂർത്തീകരിക്കണമെങ്കിൽ ആര് വരണം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൽ കൊണ്ട് ഒരാൾ മുസ്ലിം ആകുകയില്ല. എന്തുകൂടി പറയണം? വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ആ അതുകൂടി പറയണം. അതുകൂടി പറഞ്ഞെങ്കിലേ ഉള്ളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ ദൂതനും റസൂലുമാണെന്ന് കൂടി പറഞ്ഞാലേ ഈമാൻ പൂർണ്ണമാവുകയുള്ളൂ. ശരിക്കും മനസ്സിലാക്കി, നല്ലതുപോലെ മനസ്സിലാക്കി. നബി നമുക്ക് വേണ്ട എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. നബി വേണം, നബി ഇല്ലാതെ ജീവിതം ഇല്ല. നിസ്കാരമില്ലാതെ ഒരു മനുഷ്യൻ മുഅ്മിനാവുകയില്ല. നിസ്കാരത്തിന്റെ പൂർണ്ണത ആരുണ്ടെങ്കിലേ ഉള്ളൂ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലിയാലേ ഉള്ളൂ. മനസ്സിലായിക്കോ? മാത്രമല്ല, നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യുന്നു. ദുആ ചെയ്യുമ്പോഴും എന്ത് വേണം? ഹംദ് ചെല്ലണം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. രണ്ടാമത് എന്ത് വേണം? ഒരു സ്വലാത്ത് വേണം. ആ ദുആ സ്വീകരിക്കണമെങ്കിൽ ദുആ സ്വീകരിക്കണമെങ്കിൽ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു എന്ത് വേണം? ഹംദ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു സ്വലാത്ത് ഇതിലേറ്റ് വേണം ദുആ ചെയ്യാൻ. അവസാന സലാത്ത് ഹംദും സലാത്തും പറഞ്ഞ് അവസാനിപ്പിക്കണം. എങ്കിലേ ദുആ കബൂലിയത്തുണ്ടാവുള്ളൂ. മനസ്സിലായിക്കോ? ദുആ സ്വീകരിക്കണമെങ്കിൽ ഹംദും സലാത്തും വേണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. അപ്പൊ ചിന്തിക്കുക, അല്ലാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ. നോക്കൂ നിങ്ങൾ, സലാത്ത് ചെല്ലുന്നതിന്റെ പുണ്യം നിസാരമല്ല, വളരെ മഹത്തരമാണ്. ഒരല്പം പത്ത് മിനിറ്റ് കൂടി ഇരുന്നൂടെ ഇരിക്കൂലേ? ഇൻഷാ അല്ലാഹ്. അല്ലാഹു നമ്മളെ കബൂലാക്കട്ടെ. എനിക്ക് തുടക്കത്തിൽ തീരെ ശബ്ദമില്ലായിരുന്നു. പിന്നെ നബിയെ പറഞ്ഞപ്പോഴാണ് അൽഹംദുലില്ലാ ശബ്ദം വെച്ച്, ശബ്ദം അടഞ്ഞിരിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പനിയായതുകൊണ്ട് പ്രയാസമാണ്. മിനിഞ്ഞാന്ന് ഈരാറ്റുപേട്ടയിലായിരുന്നു വാത്, മൊഹിദ്ദീൻ ജുമാ മസ്ജിദ് തെക്കേക്കര. അവിടെ ഓപ്പൺ സ്റ്റേജ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ മഞ്ഞ്, നല്ല മഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ എറണാകുളത്ത് തൃക്കാക്കരയിലും വെണ്ണലയിലും. അപ്പോൾ ഒരു ദിവസം റെസ്റ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, എല്ലാ ദിവസവും റെസ്റ്റ് ഇല്ലാതാവുമ്പോൾ തൊണ്ടയ്ക്ക് പിന്നെയും പരിക്കൻ ശബ്ദമാവും. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്ന മജ്‌ലിസായ നമുക്ക് വിഷയമില്ല, എത്ര നേരം പറയും. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. കാരണം ഈ സബ്ജക്റ്റ് തീരൂലല്ലോ, അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ്. എന്തായാലും ഒരു പത്ത് മിനിറ്റ് ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അള്ളാഹുവെ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. ഈ സദസ്സ് പരിപൂർണ അർത്ഥത്തിൽ സ്വീകരിക്കണേ അല്ലാ.
ചിന്തിക്കണേ നിങ്ങൾ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ഖ് വെക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഒരടി പോലും മുന്നോട്ട് പോകാൻ പാടില്ല. പ്രവാചകരോടുള്ള അനുരാഗം നമുക്ക് നിർബന്ധമാണ്, നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലൊരു പത്ത് സ്വലാത്തെങ്കിലും ദിനേന ചെല്ലൽ അനിവാര്യമാണ്, അനിവാര്യമാണ്. മൻ സല്ല അലൈഹി സ്വലാത്താ സല്ലല്ലാഹു അലൈഹി ബിഹാ അശറാ. ഒരു സ്വലാത്ത് എൻ്റെ മേൽ ഒരൊറ്റ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ പത്ത് നന്മ അള്ളാഹു അവന്റെ മേൽ ചൊരിയുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഒറ്റ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ പത്ത് ഗുണം, പത്ത് നന്മകൾ രേഖപ്പെടുത്തും, പത്ത് തിന്മകൾ മായിച്ചു കളയും, പത്ത് പദവികൾ ഉയർത്തുമെന്നും ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഒരൊറ്റ സലാത്ത് ചൊല്ലിക്കേ, സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഈ ഒരൊറ്റ സലാത്ത് ചെല്ലുമ്പോൾ തന്നെ ഒരു മലക്കിനെ സൃഷ്ടിക്കപ്പെടുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഒരാൾ എൻ്റെ മേലൊരു സലാത്ത് ചൊല്ലിയാൽ ഒരു മലക്കിനെ സൃഷ്ടിക്കപ്പെടുകയാണ്. ആ മലക്ക് വന്നുകൊണ്ടാണ് ആ സലാത്ത് എൻ്റെ അടുക്കലേക്ക് എത്തിക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ട റൗളയുടെ മുന്നിലും ഒരു മലക്ക് സ്ഥിതി ചെയ്യുന്നുവത്രേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് ഒരു ഉമ്മ സ്വലാത്ത് ചൊല്ലിയാൽ, ഒരു സഹോദരൻ സ്വലാത്ത് ചൊല്ലിയാൽ അവനറിയാവുന്നതാകുന്ന ഏത് സ്വലാത്തും, ഇബ്രാഹീമിയ സ്വലാത്തും മറ്റ് ഏത് സ്വലാത്തുമാകട്ടെ, അതിശ്രേഷ്ഠമായ ഇബ്രാഹീമിയ സ്വലാത്ത് തന്നെ നീ ചൊല്ലിയാൽ തന്നെ റൗളയിൽ നിലകൊള്ളുന്ന മലക്ക് പറയും, നബിയെ, തങ്ങൾക്കിതാ ഇന്നാലിന്ന മനുഷ്യൻ സലാം പറഞ്ഞിട്ടുണ്ട്, അവൻ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവന് ഞാൻ സലാത്ത് സലാം മടക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സലാം പറഞ്ഞവന് സലാം മടക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് ഇവിടുന്ന് സലാം ചൊല്ലിയാൽ നബി തങ്ങൾ അത് മടക്കുമെന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ നമ്മൾ സലാം കൂടുതൽ അധികരിക്കുക. നബി തങ്ങൾ ഇങ്ങോട്ട് സലാം മടക്കി തന്നാൽ കിട്ടുന്ന നേട്ടം എന്താ? നമ്മൾ രക്ഷപ്പെട്ടില്ലേ? നിന്റെ മേൽ അള്ളാഹുവിന്റെ ഗുണവും രക്ഷയും ഉണ്ടാകട്ടെ എന്ന് മുത്തുനബി ഇങ്ങോട്ട് പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതെന്തായാലും പറയും. കാരണം എന്തുകൊണ്ട്? സലാം പറയൽ നിർബന്ധവും സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. അങ്ങോട്ട് പറയൽ സുന്നത്ത്, കേൾക്കുന്നവൻ മടക്കൽ എന്ത് വേണം? നിർബന്ധം. ഇത് പഠിപ്പിച്ചതാരാ? ഹബീബ് മുഹമ്മദ് മുസ്തഫ.
അപ്പൊ എന്തായാലും നമ്മൾ ചെല്ലുന്ന സലാത്തിന് ആര് മറുപടി തരും? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തരും, ഉറപ്പാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുകയാണ്. കൂടെ മീകായിൽ അലൈഹിസ്സലാമുണ്ട്, ഇസ്രാഫീൽ അലൈഹിസ്സലാമുണ്ട്, അസ്റായിൽ അലൈഹിസ്സലാമുണ്ട്. നബി തങ്ങൾ ചോദിച്ചു, എന്തേ പതിവില്ലാതെ ഒരു വിസിറ്റ് നിങ്ങൾ എല്ലാവരും കൂടി? ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ, തങ്ങളുടെ മേലൊരു പത്ത് സലാത്ത് ദിനേന മുടങ്ങാതെ ആരെങ്കിലും ചൊല്ലിയാൽ തീർച്ചയായും ഞാനവനെ സിറാത്ത് എന്ന പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ കടത്തുന്ന കാര്യം ഞാനേറ്റു റസൂലേ, ഞാനത് ഏറ്റിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീലിനോട് പറഞ്ഞുവെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. കേട്ടുനിന്ന മീകായിൽ അലൈഹിസ്സലാം പറയുകയാണ്, യാ റസൂലല്ലാഹ്, തങ്ങളുടെ മേൽ ദിനേന പത്ത് സലാത്ത്, അമ്പതല്ല, അമ്പതിനായിരമല്ല, ഒരു ലക്ഷമല്ല, ഒരു കോടിയല്ല, കോടിക്കണക്കിന് സലാത്തുകൾ ചൊല്ലി ചൊല്ലി മദീനയിലെ രാജകുമാരനെ പ്രണയിച്ച അജ്വാ സലാത്ത് ഗ്രൂപ്പിൽ നിലകൊള്ളുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരോട്, കാലാമ്പൂര് വന്നു ചേർന്ന ആയിരക്കണക്കിന് പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദരങ്ങളോട് സ്നേഹത്തോടുകൂടി കുമ്മനം ഉസ്താദ് ഓർമ്മപ്പെടുത്തട്ടെ, ഒരായിരം സലാത്തല്ല, കേവലം ഒരു പത്ത് സലാത്ത് ദിനേന ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടമാണ്. ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, അവന് ഞാൻ സിറാത്ത് എന്ന പാലത്തിൽ മിന്നൽ വേഗത്തിൽ കടത്തുന്ന കാര്യം ഏറ്റു റസൂലേ. ഇസ്രാഫീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറയുകയാണ്, അവന് ഞാൻ പരിശുദ്ധമാക്കപ്പെട്ടതായ പവിത്രമാക്കപ്പെട്ടതായ ഹൗദുൽ കൗസറിൽ നിന്ന് നബിയെ തങ്ങൾ കൊടുക്കും പോലെ അവന് ഞാൻ വലിയതാകുന്ന നിഅമത്തുകൾ നൽകും റസൂലേ, അതേറ്റിട്ടുണ്ട് ഞാനെന്ന് ബഹുമാനപ്പെട്ടതാകുന്ന മീകായിൽ അലൈഹിസ്സലാം പറയുകയാണ്. തീർന്നില്ല, ഇസ്രാഫീൽ അലൈഹിസ്സലാം പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഇവര് രണ്ടുപേരും ചെയ്യുമ്പോൾ ഞാനെങ്ങനെ ചെയ്യാതിരിക്കും? നബിയേ, തങ്ങൾ ലോകത്തിന്റെ നേതാവാണ്, ജേതാവാണ്. തങ്ങളെ മേൽ പത്ത് സ്വലാത്ത് ദിനേന ചൊല്ലി വരുന്നതായ വ്യക്തിക്ക് വേണ്ടി നാളെ അള്ളാഹുവിന്റെ അർശിന്റെ മുന്നിൽ ഞാൻ സുജൂദിൽ കടക്കും. അവന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കാതെ ഞാൻ എന്റെ തല ഉയർത്തില്ല റസൂലേ, അവന് വേണ്ടി ശുപാർശ ചെയ്തുകൊണ്ട് ഞാൻ നിലകൊള്ളും. തങ്ങളുടെ മേൽ പത്ത് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിലകൊള്ളുന്നവന് എന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നതായ നേട്ടം അതാണെന്ന് ഇസ്രാഫീൽ പറഞ്ഞതായി നബി മുഹമ്മദ് മുസ്തഫ.
അസ്റായീൽ അലൈഹിസ്സലാം മാത്രം ബാക്കി നിൽക്കവേ നബി തങ്ങൾ ചോദിച്ചു, നീയോ? അസ്റായീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ, ഇവർ മൂന്ന് പേരും ചെയ്തതുപോലെയല്ല ഞാൻ ചെയ്യുന്നത്, ഒന്നുകൂടി മയപ്പെടുത്തുകയാണ്. ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളുടെയും ആത്മാവിനെ പിടിക്കുന്നത് ഞാനാണ്. നബിയെ, തങ്ങളുടെ മേലെ പത്ത് സ്വലാത്ത് ദിനേന ചെല്ലുന്നവന്റെ ആത്മാവ് വളരെ മയത്തോടു കൂടിയിട്ടല്ലാതെ ഞാൻ പിടിക്കില്ല റസൂലേ. അമ്പിയാക്കൾ ആത്മാവിനെ പിടിച്ചതുപോലെയാണ് ഞാൻ അവരുടെ ആത്മാവിനെ ഊരിയെടുക്കുക എന്ന് അസ്റായീൽ എന്നോട് ഉറപ്പ് തന്നു എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. പോരേ പെങ്ങളെ, സഹോദര, നിന്റെ ജീവിതത്തിൽ കിട്ടുന്ന നേട്ടം എത്രയാണ്? പത്തു സ്വലാത്ത് മുറുകെ പിടിക്കാൻ സാധിക്കാത്ത വ്യക്തി ആരാണ്? അഞ്ച് വഖത്ത് നമസ്കാരത്തിന്റെ പിന്നിൽ ഒരു മൂന്ന് സ്വലാത്ത് വീതം നീ ചൊല്ലിയാൽ തന്നെ എത്ര സ്വലാത്തുകളാണ് അൽഹംദുലില്ലാ നിനക്ക് ദിനേന ചെല്ലാൻ സാധിക്കുന്നത്. ഈ പറഞ്ഞ എണ്ണത്തേക്കാൾ കൂടുതൽ എത്തിക്കാൻ സാധിക്കും. തീർന്നില്ല തീർന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും അമ്പത് സ്വലാത്ത് ദിനേന ചെല്ലുന്നുണ്ടോ അവന് ഞാൻ നാളെ ഹസ്തദാനം ചെയ്യുമത്രേ. എന്റെ കൈ ഞാൻ അവന് കൊടുക്കും, കൈ ചുംബിക്കാൻ കൊടുക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നബി തങ്ങളുടെ കൈ പിടിക്കാനുള്ള അവസരം, മുസാഫഹത്ത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എന്താണ് ഈ കൈ പിടിച്ചാൽ കിട്ടുന്ന നേട്ടം? ഉസൈദ് റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയി ഉമൈർ റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ കൂരാ കൂരിരുട്ടാണ്, പ്രകാശമില്ല, പ്രകാശമില്ല. ഇന്ന് പോലെ ലൈറ്റ് സംവിധാനങ്ങളില്ലാത്ത കാലഘട്ടമല്ലേ. മരുഭൂമിയിൽ ഇഴജന്തുക്കളുണ്ട്. ബഹുമാനപ്പെട്ട ഉമൈർ റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുത്ത വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നു, വല്ലാത്ത ഇരുട്ട് വന്നപ്പോ ഞാൻ എൻ്റെ കൈയൊന്നല്പം ഒന്ന് പ്രകാശിക്കാൻ വേണ്ടി ഒന്ന് നിവർത്തി വെച്ചു. സുബ്ഹാനല്ലാഹ്, എന്റെ കൈ പ്രകാശിക്കുകയാണ്, പ്രകാശിക്കുകയാണ്. സ്വഹാബിയായ ഉമൈർ റളിയല്ലാഹു അൻഹു മറ്റൊരു സ്വഹാബിയായ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയി ഇശാ നമസ്കരിച്ച് ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി കൂരാ കൂരിരുട്ടിലൂടെ പുറത്തേക്ക് വരുമ്പോ കൈ അല്പം ഒന്ന് ഉയർത്തിപ്പിടിച്ചു. കൈ പ്രകാശിക്കുകയാണ്, ട്യൂബ് ലൈറ്റായി കൈ നിലകൊള്ളുകയാണ്. ആ പ്രകാശത്തിന്റെ പ്രഭയിൽ ഞാൻ എന്റെ വീട് വന്നണഞ്ഞു. പലപ്പോഴും ഇത് കണ്ടതാകുന്ന കൂട്ടുകാർ ചോദിക്കുകയാണ്, എന്താണ് ഉമൈറേ നിന്റെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത്? ഉമൈർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ കൈ ഇങ്ങനെ പ്രകാശിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, മാ മസിസ്തു ബിയമീനി ദക്കരി മുൻദു അന്നീ ബായഅതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന പരിശുദ്ധ പ്രവാചകൻ എന്ന പ്രകാശത്തിന്റെ പ്രഭാവലയത്തെ ആ പ്രവാചകന്റെ കയ്യിൽ ഞാനൊന്ന് മുസാഫഹത്ത് ചെയ്തു, പ്രവാചകന്റെ കൈ ഞാനൊന്ന് സ്പർശിച്ചു, പ്രവാചകനെ ഒന്ന് ബൈഅത്ത് ചെയ്തു, നബിയെ തങ്ങളെ കൊണ്ട് ഞാൻ അനുസരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. പ്രവാചകരുടെ കയ്യിൽ നിന്ന് എൻ്റെ കൈ ഞാൻ വലിച്ചതിന് ശേഷം ഇന്ന് വരെ എൻ്റെ ജനനേന്ദ്രിയത്തിലേക്ക്, എൻ്റെ ലൈംഗിക അവയവത്തിലേക്ക് കൊണ്ടുപോകാതെ എൻ്റെ വലത് കൈ ഞാൻ സൂക്ഷിച്ചു പോന്നു. കാരണം ഞാൻ സ്പർശിച്ചത് മുത്തുനബിയെയാണ്. ബറക്കത്തുള്ള കൈയല്ലേ, ബറക്കത്തില്ലാതിരിക്കുകയില്ല എന്ന ദൃഢനിശ്ചയത്തോടുകൂടി ഞാൻ ആ വലത് കൈ കൊണ്ട് ഇന്ന് വരെ ലൈംഗിക അവയവത്തിൽ കൊണ്ടുപോയിട്ടില്ല. അന്ന് മുതൽ ആവശ്യാനുസരണം എൻ്റെ കൈ ഇങ്ങനെ പ്രകാശിക്കാറുണ്ട് എന്ന് ഉമൈർ റളിയല്ലാഹു അൻഹു. സയ്യിദുനാ ഉമൈരിൻ റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുത്ത വ്യക്തിയാണ്. കൈ പ്രകാശിക്കാൻ ആവശ്യത്തിന്, എപ്പോഴും ഇല്ല, കൈ പ്രകാശിക്കാൻ വേണ്ടി നിയ്യത്ത് വെച്ചിട്ട് ഇങ്ങനെ നിവർത്തുമ്പോ കൈ പ്രകാശിക്കും. എന്താ കാരണം? ഈ കൈ ആരെ തൊട്ടതാണ്? ഹബീബ് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാണ് നിങ്ങൾ ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നോക്ക്, ബാബുൽ മുസാഫഹത്തി വൽ മുആനഖ, അങ്ങനെ ഹസ്തദാനം ചെയ്യുന്നതിന് വലിയ ഫായിദയുണ്ട്. നമുക്കിപ്പോ അതൊന്നും ഇല്ലല്ലോ, നമുക്കിപ്പോ ഹസ്തദാനം ഇല്ല, ഒന്നുമില്ല. എന്ത് കൈക്ക് പിടിക്കൽ? കൈക്ക് പിടിക്കും. ഉദ്ഘാടനത്തിന് വന്ന ഹണി റോസിനെ കണ്ടായിരുന്നു. അപ്പൊ ഉദ്ഘാടനത്തിന്റെ മഹാമയാണ് ഹണി റോസ് ഉദ്ഘാടനം. ഹണി റോസ് അതാണിപ്പോ താത്താമാര്, അതാണ് പരിപാടി. അള്ളാഹു നമ്മളെ കാക്കുമാറാവും. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്, അതാണ് ഏ അതാണ് പരിപാടി. അവരെ ഒന്ന് കൈക്ക് പിടിക്കാൻ കിട്ടിയിരുന്നെങ്കിലും ഓർത്ത് നടക്കാം, ഉള്ള പ്രകാശം കൂടി കിട്ടുമോ? അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ടാണ് അമ്പിയാക്കളെ, അവർക്ക് ശേഷം വന്നതായ സഹാബത്തിനെ, അവർക്ക് ശേഷം വന്നതായ താബിഈങ്ങളെ, അവർക്ക് ശേഷം വന്നതായ തബഉ താബിഈങ്ങളെ, ശേഷം വന്നതാകുന്ന അഇമ്മത്തുകളെ, അങ്ങനെ തുടങ്ങിയ ആലിമീങ്ങളെ, വലിയ വലിയ പണ്ഡിതന്മാരെ അവരെ നേർക്ക് നേരെ കാണുമ്പോൾ നമ്മൾ മുസാഫഹത്ത് ചെയ്യുന്നതിന്റെ ലക്ഷ്യം അതാണ്. കാരണം അവരാരെ തൊട്ടിട്ടുണ്ട്? ആലിമീങ്ങൾ, അവർക്ക് മുമ്പുള്ള ജനറേഷനാകുന്ന വലിയ ആലിമീങ്ങളെ ഔലിയാക്കളെ തൊട്ട കൈയാണത്. അവരോ അതിനു മുമ്പുള്ള ജനറേഷനിലുള്ള വിലായത്തിന്റെ മർത്തബയിലുള്ള വലിയ മഹാന്മാരെ തൊട്ട കൈകളാണ്. അങ്ങനെ അത് നേരെ എത്തിപ്പെടുന്നത് എവിടെയാണ്? ഇലാ ഹദ്റത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവൻ നബിയെ തൊട്ട കൈ ഇങ്ങനെ തൊട്ട് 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 വരികയാണ്. അതിനൊരു ബറക്കത്ത് കിട്ടുക. അതാണ് മുബിൽ മുസാഫഹ. മുസാഫഹത്ത് ചെയ്യാന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല. മുസ്ലിമീങ്ങൾക്കേ അതുള്ളൂ, നമുക്കേ ഉള്ളതുള്ളൂ. രണ്ട് കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിച്ച് മുസാഫഹത്ത് ചെയ്യും.